നമസ്കാരം. സപ്ലൈകോയിലെ പ്രതിസന്ധിയും സർക്കാർ അവഗണനയും നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. അവശ്യ സാധനങ്ങൾ പോലും നൽകാൻ പണമില്ലാത്ത സപ്ലൈകോയുടെ പ്രതിസന്ധിയിലാണ് നിയമസഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചത്. ഷാഫി പറമ്പിൽ MLA അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സർക്കാർ അവഗണന മൂലം പ്രതിസന്ധിയിലായ സപ്ലൈകോ ജനങ്ങളിലുണ്ടാക്കിയ ആശങ്ക സഭ നിർത്തിവെച്ചുകൊണ്ട് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. അതേസമയം കേന്ദ്ര നിലപാടുകളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് മന്ത്രി ചെയ്തത്. പിന്നാലെ പ്രതിപക്ഷവും മന്ത്രിയും തമ്മിൽ സഭയിൽ വാഗ്വാദമുണ്ടായി. അടിയന്തര പ്രമേയത്തിന് അനുമതി ലഭിച്ചതുമില്ല. എന്നാൽ ഏതാനും ചില സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതയിൽ മാത്രമാണ് കുറവുള്ളത് എന്നായിരുന്നു ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ മറുപടി. കേരളത്തിലെ ശക്തമായ വിപണി ഇടപെടൽ സംവിധാനം സപ്ലൈകോയാണ്. അവശ്യ സാധനം കുറവ് ഏതാനും മാസങ്ങളായി ഉണ്ട്. ചില്ലറ വിൽപ്പന മേഖലകളിലേക്ക് കുത്തകകൾ വരുന്നു. അതിന്റെ സ്വാധീനത്തിൽ സപ്ലൈകോയെ തകർക്കരുത്. സപ്ലൈകോയെ സംരക്ഷിക്കാൻ സർക്കാർ നടപടിയെടുക്കണം. സപ്ലൈകോയെ തകർക്കാൻ ശ്രമമുണ്ട് എന്നും GR Anil ആരോപിച്ചു. സപ്ലൈകോയ്ക്ക് സാമ്പത്തിക പ്രയാസം ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര നിലപാടാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും മന്ത്രി വ്യക്തമാക്കി. സപ്ലൈകോയെ തകർക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങളല്ല എന്ന് ഷാഫി പറമ്പിൽ മറുപടി നൽകി. അവശ്യ സാധനമില്ല എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിനെ കഴിഞ്ഞ സമ്മേളനത്തിൽ വെല്ലുവിളിച്ചയാളാണ് മന്ത്രി. ഇപ്പോൾ മന്ത്രി തന്നെ അവശ്യ സാധനമില്ല എന്ന് പറയുന്നുവെന്ന് ഷാഫി കുറ്റപ്പെടുത്തി. പ്രതിപക്ഷം ഓരോ കാര്യങ്ങൾ എഴുതി നൽകുന്നത് കൈയക്ഷരം നന്നാക്കാൻ വേണ്ടിയല്ല എന്നും ഷാഫി പറമ്പിൽ കുറ്റപ്പെടുത്തി. സപ്ലൈകോയെ തകർക്കരുത് എന്ന് പ്രതിപക്ഷത്തോടല്ല മന്ത്രി പറയേണ്ടത് എന്നും ഒപ്പമിരിക്കുന്നവരോട് തന്നെയാണ് എന്നും ഷാഫി പറമ്പിൽ തിരിച്ചടിച്ചു. ബജറ്റിൽ തുക പോരാ എന്ന് ഭക്ഷ്യമന്ത്രിയുടെ ഭാര്യ വരെ പരാതിപ്പെട്ടു എന്നാണ് വാർത്തകൾ. CPIയുടെ കൗൺസിലിലിരിക്കുന്ന സ്വന്തം ഭാര്യയെ പോലും വിശ്വാസത്തിലെടുക്കാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല എന്നും ഷാഫി പരിഹസിച്ചു. ചോദ്യത്തിന് ഉത്തരം എഴുതി നൽകുന്ന ഉദ്യോഗസ്ഥരുടെ ആത്മാർത്ഥതയെങ്കിലും മന്ത്രിക്ക് സപ്ലൈകോയോട് വേണം. ബജറ്റിൽ വകയിരുത്തിയ തുകയിൽ കിട്ടിയ തുക 0 എന്ന് പറഞ്ഞത് ഉദ്യോഗസ്ഥരാണ്. സപ്ലൈകോയ്ക്ക് കുടിശ്ശിക 1507 കോടി രൂപയുണ്ട് എന്ന് മന്ത്രി തന്നെയാണ് നിയമസഭയിൽ പറഞ്ഞത്. പണം തരാത്ത ധനവകുപ്പിനെ ചോദ്യം ചെയ്യാൻ ഭക്ഷ്യമന്ത്രി പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കണമെന്നും ഷാഫി അഭ്യർത്ഥിച്ചു. 13 സബ്സിഡി ഇനങ്ങളുടെ വിൽപ്പനയിൽ മാത്രം 862 കോടി കുടിശ്ശികയെന്നാണ് ഭക്ഷ്യവകുപ്പ് തന്നെ പറയുന്നത്. ഇതോടെ മാവേലി സ്റ്റോറുകളെ വാമന സ്റ്റോറുകളാക്കിയത് പ്രതിപക്ഷമെന്ന് മന്ത്രി GR Anil തിരിച്ചടിച്ചു. കുടിശ്ശിക മുൻ സർക്കാരിന്റെ കാലത്തുള്ളത് കൂടിയാണ്. ഈ സർക്കാർ വന്ന ശേഷം പുതിയ ഔട്ട്ലെറ്റുകൾ തുടങ്ങുകയാണ് ചെയ്തത്. കഴിഞ്ഞ 2 മാസമായി ചെറിയ ക്ഷാമം ഉണ്ട് എന്നത് ശരി തന്നെയാണ് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.